മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചാരണ ജാഥ നടത്തി. ഓച്ചിറ കിഴക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജാഥ സംഘടിപ്പിച്ചത്. വയനകത്തു നിന്നും ആരംഭിച്ച ജാഥ വലിയകുളങ്ങര പള്ളിമുക്കിൽ സമാപിച്ചു.
ഡി.വൈ.എഫ്.ഐ ഓച്ചിറ കിഴക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്. വയനകം ജംഗ്ഷനിൽ കാൽനട പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ നിർവഹിച്ചു.
വികസന നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ, മാറി മാറി വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ സമ്മാനിച്ചതാണ് കേരളത്തിന്റെ ഇന്ന് കാണുന്ന എല്ലാ മുന്നേറ്റങ്ങളും. സ്കൂളുകൾ എന്ന് നമുക്കറിയാം, ഇന്നത്തെ സ്കൂളുകൾ ഹൈടെക് ക്ലാസ് മുറികളും സ്കൂളുകളും. ആശുപത്രികൾ, കോടിക്കണക്കിന് രൂപ ചെലവാക്കി ആശുപത്രികളിൽ വലിയ ബിൽഡിങ്ങുകൾ, ഡോക്ടർമാർ, നേഴ്സുമാർ, മരുന്നുകൾ.
ജാഥ ക്യാപ്റ്റൻ ഹാരിസ് പ്രവീണിന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം നടത്തിയത്. K Subhash, Babu Koppara, Akhil Soman, Abhirami, Arya Babu, U Shanavas, K Sherin, K R Sasikumar, Jagannathan Venattu, Devanand, H Yusuf, Mahesh തുടങ്ങിയവർ പങ്കെടുത്തു. വലിയകുളങ്ങര പള്ളിമുക്കിലാണ് കാൽനട ജാഥ സമാപിച്ചത്. News bureau, Ochira.